ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വ്ളോഗ് എന്താ ഇടുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കണ്ണൂർ പോലീസ് മൈതാനിൽ വെച്ച് നടക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞൊരു എക്സിബിഷൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എല്ലാ വർഷവും ന്യൂ ഇയർ ആയാലും ഓണത്തിൻ്റെ വെക്കേഷൻ ടൈം ആയാലും ഈ ഒരു എക്സിബിഷൻ ഇവിടെ വെച്ച് നടക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നല്ല അടിപൊളിയാണെന്ന് കുറേ ആൾക്കാർ കമൻറ്റ് പറഞ്ഞു. അങ്ങനെ നമ്മൾ കാണാനിറങ്ങിയതാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിലും അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം വരുന്നത് ഉച്ചക്കൊരു 2 മണി മുതൽ രാത്രി 9:30 വരെയാണ്. നമ്മൾ ദുബായിലുള്ള മിറാക്കിൾ ഗാർഡനിലെ ആ ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു ഇത് കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഫ്ലവേഴ്സും ആർട്ടിഫിഷ്യൽ ആണെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമുണ്ട് ഇതിനകത്ത്, അത് നമ്മൾക്ക് വീഡിയോയിലോട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി റോബോട്ടിക് ആനിമൽസിൻ്റെ ഒരു സ്ഥലം തന്നെയാണ്. അടിപൊളി, കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ ഗാർഡനെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം ഇവിടെയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞത്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഫുള്ള് ആനിമൽസാണ്, റോബോട്ടിക് ആനിമൽസ്. അതിൻ്റെ എല്ലാ സൗണ്ടുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഒരു കാടിനുള്ളിൽ പോയ ആ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ. അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആ നാച്ചുറൽ സൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു കാട്ടിനുള്ളിൽ നമ്മൾ പോയൊരു ഫീലിംഗ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നോക്കുക, കുട്ടികൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടും. ജനുവരി പകുതി വരെ ഉണ്ടാവും എന്നാണ് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് പേടിയില്ല സാധനം.
ഉമ്മാക്ക് ശരിക്കും ഒരു സർപ്രൈസ്.
അങ്ങനെ അതെല്ലാം കണ്ടതിന് ശേഷം പിന്നെ അടുത്ത കുറേ സ്റ്റാളുകളാണ് കേട്ടോ. കുറേ സ്റ്റാളുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു സ്റ്റാൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മൾ പഴയ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായ മിഠായി ഐറ്റംസ് അങ്ങനത്തെ എല്ലാം വിൽക്കുന്നൊരു സ്റ്റാളാണ്. അങ്ങനെ ലാസ്റ്റായിട്ട് നമ്മൾ കിഡ്സിൻ്റെ തന്നെ ഒരു പ്ലേ ഗ്രൗണ്ടാണ്. മൊത്തത്തിൽ അമ്യൂസ്മെൻറ്റ് പാർക്കാണ് കേട്ടോ. കുട്ടികളെ എല്ലാ ഐറ്റംസ് റൈഡിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മളതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോക്കാന്നേ. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.